ഇത് നമ്മുടെ പെട്രോൾ പമ്പിന്റെ അടുത്താണ് വി ഡി സതീശ സഞ്ചരിച്ചുകൊണ്ട് വണ്ടി പോലീസ് വണ്ടിക്ക് ഇടിക്കുക അതിന് മുമ്പ് ഫ്രണ്ട്സിലത്തെ വണ്ടിക്ക് ഇടിച്ചിട്ട് ആരും പരിക്കൊന്നുമില്ല അപ്പോലീസ് അതീഷ ഇവിടെയുണ്ട് പരിക്കൊന്നും പറ്റിക്കുന്നില്ല ഒരേ സമയത്ത് മൂന്ന് വണ്ടിയാണ് മൂല വണ്ടി ഇതാണ് പോലീസ് വണ്ടി ഇത് ഈ വണ്ടിക്കാണ് പോലീസ് വേണ്ടി ഇടിക്കുന്നത് ഈ വണ്ടിക്ക് പോലീസ് വേണ്ടി ഇടിക്കുകയും ഈ വണ്ടിക്കാണ് ഇടിക്കുന്നത് ആ വണ്ടിക്ക് പോലീസ് വേണ്ടി ഇടിക്കുകയും അതിന്റെ പുറകിലുള്ള പോലീസ് അതിന്റെ പുറകിലുള്ള പോലീസ് വണ്ടി ആ നീല കാറിന് അടിക്കുകയും അതുപോലെ തന്നെ അതിന്റെ വേഗിലുണ്ട വീഡി സൈസിന്റെ വണ്ടി പോലീസ് കൊണ്ട് കിടക്കുകയായിരുന്നു പരിക്കൊന്നുമില്ലായിരിക്കും അങ്ങനെ ബ്ലോക്ക് ഉണ്ട്